ഞാൻ നിങ്ങളുടെ എം കെ നമസ്കാരം എൻ്റെ പൊന്ന് ഷാജൻസ് കറിയ മറുനാടൻ മലയാളി ഫേമസ് മലയാളി ഇനി മോഡി വിചാരിച്ചാലും ഒരു ചുക്ക് നടക്കത്തില്ല ഇപ്പം പറയാം മോഡി വിചാരിച്ചാലും ഇനി എന്തെങ്കിലും സാധിക്കും എന്താ മോഡി വിചാരിച്ചാൽ സാധിക്കും എടാ ഒരു കോടതി വിധിച്ചു കഴിഞ്ഞ് മുനമ്പം ഭൂമി അത് വക്ക ഭൂമിയാണെന്ന് അതിൻ്റെ അപ്പുറം ഇനി ആർക്കാണ് അധികാരം ഇവിടെ അത് ഹയർ കോടതി പോയി എന്തെങ്കിലും മാറ്റിയ തിരിച്ച് ഇത് അസാം ഡേറ്റിൽ ഇത് റൂൾ ഓഫ് ലോ നിലനിൽക്കുന്നൊരു രാജ്യമില്ലേ യാജൻ ഞാൻ അവിടെ ചെന്നിട്ട് നിങ്ങളും ഞാനുമായിട്ട് ഒരു ലക്ഷം ആൾക്കാരുമായിട്ട് സെക്രട്ടറി ഞങ്ങൾ നടന്നു പോയി കാര്യം എന്താ കാര്യം സാധിക്കും റൂൾ ഓഫ് ലോ നിലനിൽക്കുന്ന രാജ്യത്ത് ഇനിയിപ്പോൾ മോഡി അമൻമെൻ്റ് കൊണ്ടുവരുന്നത് അമൻമെൻറ്റിലെ പ്രത്യാശയുള്ളതെന്ന് പറഞ്ഞാൽ അമൻമെൻറ്റിൽ എന്താ മുനമ്പ ഭൂമി മുനമ്പ ഭൂമി അല്ലെന്ന് എഴുതി വയ്ക്കു മുനമ്പ ഭൂമി മാത്രമല്ല ഒരുപാട് ക്ലെയിംസ് ഉള്ള വക്കഭൂമികളുണ്ട് ഇനിയിപ്പം മുൻകാല പ്രാബല്യത്തോടുകൂടി എന്താ മണ്ടന്മാരാണ് അവിടെ ഇരിക്കുന്നത് മുൻകാല പ്രവർത്തകർ കോടതി ഹാസ് ഓൾറെഡി സെറ്റ് ദറ്റ് ഇറ്റ് ഇസ് ദ പ്രോപ്പർട്ടി ബിലോങ്സ് ടു വക്കഫ് വൺസ് എ വക്കഫ് ഇറ്റ് ഇസ് ഓൾവേസ് എ വക്കഫ് അതറിഞ്ഞുള്ളവരും അല്ലല്ലോ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളെ പറ്റിച്ചത് ഫറൂഖ് കോളേജാണ് നിങ്ങൾ പോയി ചെയ്യേണ്ടത് ഫറൂഖ് കോളേജ് അവിടെയുള്ള മത്സ്യത്തൊഴിലാളി അവിടെ സമരം ചെയ്യുന്നതിനെ കൊണ്ട് ഫറൂഖ് കോളേജിൻ്റെ മുമ്പിൽ പോയി സമരം ചെയ്ത് അവരെ കഴിഞ്ഞിട്ട് ഇവരെ കഴിഞ്ഞിട്ട് ഫറൂഖ് കോളേജ് പൈസ വാങ്ങിച്ചത് പൈസ വാങ്ങിച്ചത് ആ പൈസ തിരിച്ച് വാങ്ങിച്ചു കൊടുത്ത് അവർക്കെല്ലാം വീട്ടിൽ പോകാൻ പറയണം അവരെല്ലാം പോയി വേറെ എന്താ വീട് വാങ്ങിച്ചെടുക്കട്ടെ കോടതി എന്തെങ്കിലും വിരിക്കുകയാണെങ്കിൽ ഇവർക്ക് കൊടുക്കാനായിട്ട് വിരിക്കുകയാണെങ്കിൽ ഓക്കെ അന്ന് അവർക്ക് കിട്ടുമല്ല ഭൂമി അപ്പോൾ ഇങ്ങനെ പ്രയാസപ്പെടുത്തരുത് എവിടെ പോയി രാഷ്ട്രീയ നേതാക്കന്മാരെല്ലാം ശോഭ സുരേന്ദ്രൻ പിന്നെ കോൺഗ്രസ് നേതാക്കന്മാർ പിന്നെ കമ്മ്യൂണിസ്റ്റ് ആരൊക്കെയാണ് അവിടെ വന്നത് എല്ലാവരും ഇവിടെ പോയി മോൻസ് ജോസഫ് പിന്നെ ഫ്രാൻസിസ് ജോർജ് അവർ ഇവര് അന്വർ ഉൾപ്പെടെ ഇതിൽ കാള വെട്ടെന്ന് പറയുമ്പോൾ കയറടുക്കുന്ന പോലെ ആയിരുന്നു അപ്പം ആരും കാണുന്നില്ലല്ലോ ആരും ഇല്ലല്ലോ ആ ജുഡീഷ്യൽ കമ്മീഷൻ വരെ പൂട്ടിക്കെട്ടി വീട്ടിൽ പോയാൽ കോടതി ചോദിച്ച് ഇയാൾക്ക് എന്താ നിങ്ങൾക്ക് എന്താ അധികാരം തന്നെ സർക്കാരിനോട് ചോദിച്ചത് ഒരു കോടതി ഒരു കാര്യം ഇത് പിന്നെ ഒരു ചാൻറ്റ് പുറത്തൊരു ജുഡീഷ്യൽ കമ്മീഷൻ ലക്ഷക്കണക്കിന് രൂപ ചിലവാക്കിക്കൊണ്ട് വെരി ബാഡ് വെരി നാസ്റ്റി തിങ്സ് ആർ ഹാപ്പനിങ് കേരള അത് നീ ഷാജിനെ പോലുള്ളവർ ഇത്ര വലിയ വ്യൂസ് ഉള്ളവർ അത്ര വലിയ വ്യൂസ് ഉള്ളതുകൊണ്ടാണ് ഈ അഹങ്കാരം കാണിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നത് അന്നേ ഞാൻ ഷാജിനടുത്ത് പറഞ്ഞു ഇത് അപകടമാണ് ഇത് പോരുത് നിങ്ങളിങ്ങനെ നിങ്ങൾക്ക് റൂൾ ഓഫ് ലോ എ നിലനിൽക്കുന്ന രാജ്യം നിങ്ങൾ അവരെ വിളിച്ചുകൊണ്ട് കോടതി കൊണ്ട് കോടതി അവർക്ക് താമസിക്കാൻ സൗകര്യം കൊടുക്കും കോടതി പോലും നിരസിച്ചില്ലേ നിങ്ങൾക്ക് ടാക്സ് അടയ്ക്കാനുള്ള അധികാരം ഇല്ലെന്ന് റൈറ്റ് ഇല്ലെന്ന് ഞാൻ അതിൻ്റെ അപ്പുറം എന്തുവാ ഇപ്പോൾ അതുകൂടാതെ ഇവിടെ തന്നെ യു ഡി എഫും എൽ ഡി എഫും കൂടെ ചേർന്ന് പ്രമേയം പാസ്സാക്കി അയച്ചിരിക്കുക പാർലമെൻറ്റിൽ ഇന്നമാതിരി ഇതിനെതിരാണെന്ന് പറഞ്ഞോണ്ട് ഇനിയിപ്പോൾ എന്താ അണിയോ വിളിക്കൂ പിന്നെ അതിനകത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് ഇല്ലെന്ന് നമ്മൾ പറയുന്നില്ല എന്ന് വെച്ചാൽ ഈ കോടതി പോകാനുള്ള അധികാരമാണ് അതൊക്കെ കൊടുക്കണം ആർക്കല്ലാതെ റൂൾ ഓഫ് ലോ നിലനിൽക്കുന്ന രാജാവ് ആവളർ ഈക്വൽ ബിഫോർ ലോ അവർക്ക് കോടതി പോയി കോടതി തീരുമാനിക്കട്ടെ അത് കൊടുക്കാം ഈ വക്കഫ് ട്രിബ്യൂണലിൻ്റെ പരമാധികാരത്തിനെ ചോദിച്ചാൽ അത് ചെയ്യാം അപ്പം അങ്ങനെ പക്ഷേ അതിനകത്ത് ക്രിസ്ത്യാനി ഹിന്ദുക്കൾ ക്രിസ്ത്യ മുസ്ലിങ്ങളുടെ ഒരു കാര്യത്തിന് വേണ്ടി ഇരിക്കുന്ന ഒരു ബോഡിയിൽ ക്രിസ്ത്യാനികളെ ഹിന്ദുക്കളെല്ലാം കൊണ്ട് രണ്ടുപേരെ രണ്ട് പേരാക്കുന്ന നാലുപേരാക്കാൻ എന്ത് കൊണ്ടുവന്നിരുത്തിയ പിന്നെ ദൂരവ്യാപകമായ പ്രത്യേകതകൾ അതിനകത്ത് ഉണ്ടാവും അഥവാ മോഡി അത് സമ്മതിച്ചാൽ അതിനകത്ത് പിന്നെ വക്കഫ് ബോർഡിൽ പിന്നെ ദേവസ്വം ബോർഡിലും അരമനകളിലെ മുല്ലാക്കന്മാരെ അങ്ങനെ പിടിച്ചിരുത്താൻ ഞങ്ങൾ പറയും അതിൻ്റെ ഒന്നും കാര്യമില്ല വെറുതെ ഇരിക്കുന്നവരെ പോയി ചൊറിയണ്ട ചൊറിഞ്ഞാൽ പിന്നെ അവർ തിരിച്ച് മാന്തം അത്രയേ സംഭവിക്കാൻ വേണ്ടി അതുകൊണ്ട് ഷാജിസ് അറിയാം യു ഡു വൺ തിങ് വെടി സ്റ്റോപ്പ് ഓൾ ദിസ് ഇങ്ങനെ ആയിരുന്നു ഈ അച്ഛന്മാർക്ക് സംഭവിച്ചത് വിഴിഞ്ഞത്ത് അന്ന് ഞാൻ അവിടെ ചെന്ന് പറഞ്ഞു നിങ്ങൾ യു ആർ ഓൺ ദി റോങ് എന്ന് പിതാവ് നെറ്റോ എല്ലാവരും ഇരിക്കുന്ന വേദിയിൽ ഞാൻ പറഞ്ഞു അന്ന് സമരം നടക്കുമ്പോൾ യു ആർ ഓൺ ദ റോങ് ട്രാക്ക് അവസാനം എന്താ സംഭവിച്ചു പോലീസൊന്ന് അടിച്ച് ഓടിച്ച് എല്ലാവരും കാലുപൊട്ടിച്ച് എല്ലാവരെയും ക്രിമിനൽ കേസിൽ പ്രതിയാക്കി ഇല്ലേ കുറേ കേസുകൾ ഇപ്പോഴും ഉണ്ട് അതാണെങ്കിൽ ഇവരിവിടെ സമരം തുടങ്ങുകയാണെങ്കിൽ നാച്ചുറലി ലോ വിൽ ടേക്ക് ഇറ്റ്സ് ഓൺ കോഴ്സ് പിണറായി വിജയൻ സ്ഥിരം പറയുന്ന ഒരു പല്ലവിയാണല്ലോ ഇല്ലേ നിയമം അതിൻ്റെ വഴിക്ക് പോട്ടെ നിയമം വന്ന് എല്ലാത്തിനും പിടിച്ച് ജയിലിലാക്കും ഇത് തന്നെ സംഭവിക്കാൻ പോകണം ഐ വിൽ സ്റ്റോപ്പ് ഓൾ ദീസ് തിങ്സ് ലെറ്റ് ദ അെൻമെന്റ് കം വിൽ സി വിൽ ഡിസ്കസ് ഓൺ ബാറ്റ് അമെൻമെൻറ്റ് അനുഭവി മോഡിക്കെ രക്ഷ മോഡി എന്താ രക്ഷ അല്ല മോഡിക്ക് രക്ഷപ്പെടുത്താൻ കോടതി തീരുമാനിക്കുമെന്ന്